നമസ്തേ. നമ്മുടെ ജീവിതത്തിൽ മറ്റൊരു പുതുവർഷം കൂടി കടന്നു വരികയാണ്. അതായത് ഇനി രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ പുതുവർഷം പിറക്കുകയായി. ബുധനാഴ്ചയാണ് ജനുവരി 1, 2025. ഈ ഒരവസരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഈ പുതുവർഷം പിറക്കുന്നതിന് മുൻപായി ഞാൻ ഈ പറയുന്ന ഏതെങ്കിലും വസ്തുക്കൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് അവ മാറ്റുക തന്നെ വേണം. ഈ പുതുവർഷത്തിൽ നമ്മുടെ വീട്ടിനുള്ളിൽ ഇത്തരം നെഗറ്റീവ് ഊർജം നൽകുന്ന വസ്തുക്കൾ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. ഈ പുതുവർഷം എല്ലാവിധ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനവും ജീവിതത്തിൽ പൂർണ്ണമായും ലഭിക്കണമെങ്കിൽ ഈ വസ്തുക്കൾ ഒഴിവാക്കുക തന്നെ വേണം. അവ ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യമായി ഐശ്വര്യത്തിൻ്റെ സമ്പത്തിൻ്റെ ദേവതയായ ലക്ഷ്മി ദേവി കടന്നു വരണമെങ്കിൽ ആദ്യം തന്നെ വീട് വൃത്തിയായി സൂക്ഷിക്കുക. അതിനായി കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കി അതുപയോഗിച്ച് വീടിൻ്റെ പ്രധാന വാതിൽ, പടി എന്നിവ വൃത്തിയായി സൂക്ഷിക്കുക. രണ്ടാമതായി നമ്മുടെ വീട്ടുമുറ്റത്ത് ഏതെങ്കിലും ചെടി ഉണങ്ങിക്കരിഞ്ഞു നിൽപ്പുണ്ടെങ്കിൽ അവ നീക്കം ചെയ്യുക എന്നതാണ്. അത് മൂദേവിയെ വിളിച്ചു വരുത്തും എന്നതാണ്. പറ്റുമെങ്കിൽ തുളസി ചെടി നട്ടുപിടിപ്പിക്കുകയും ചെയ്യുക. അത് വളരെ ഉചിതവും ലക്ഷ്മി കടാക്ഷം ലഭിക്കുന്നതിന് സഹായകമാവുകയും ചെയ്യും. മൂന്നാമതായി നമ്മുടെ വീട്ടിൽ ധനം സൂക്ഷിക്കുന്ന സ്ഥലം വൃത്തിയായി വെക്കുക എന്നതാണ്. ആ ഭാഗത്ത് ആവശ്യമില്ലാത്ത പേപ്പറോ പഴകിയ വസ്ത്രമോ അല്ല മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അവ നീക്കം ചെയ്യുക തന്നെ വേണം. ലക്ഷ്മി ദേവി കടന്നു വരുന്ന ഈ സമയം നമ്മുടെ വീട്ടിൽ ധനം സൂക്ഷിക്കുന്ന അലമാര, മേശ എന്നിവ വൃത്തിഹീനമായി ഇരിക്കാൻ പാടില്ല. അതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതുപോലെ പ്രധാനപ്പെട്ടതാണ് വീടിൻ്റെ കന്നിമൂല എന്നത്, അതായത് തെക്കു പടിഞ്ഞാറേ മൂല. അവിടം എപ്പോഴും വൃത്തിയായി തന്നെ സൂക്ഷിക്കുക. അവിടെ പാഴ്വസ്തുക്കൾ വല്ലതും കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവിടെ നിന്നും നീക്കം ചെയ്യുക. ഒപ്പം കന്നിമൂല ഒരുപാട് താഴ്ന്നു കിടക്കുകയാണെങ്കിൽ അല്പം മണ്ണിട്ട് അത് നികത്തി ലെവലാക്കി വെക്കുക. കന്നിമൂല എപ്പോഴും വൃത്തിയായി തന്നെ സൂക്ഷിക്കുക. നാലാമതായി പൂജാമുറിയാണ്. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വരുമ്പോൾ കൊണ്ടുവരുന്ന ഇലപ്രസാദങ്ങൾ, പൂവ് എന്നിവ ഉണങ്ങിക്കരിഞ്ഞ് പൂജാമുറിയിൽ തന്നെ ഇരിപ്പുണ്ടെങ്കിൽ അവ അവിടെ നിന്നും നീക്കം ചെയ്യുക എന്നതാണ്. പല വീടുകളിലും ചെയ്യുന്ന ഒരു കാര്യമാണിത്. ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരുന്ന പ്രസാദങ്ങൾ പൂജാമുറിയിൽ തന്നെ വെക്കുക എന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുന്നത് നല്ലതാണ്. നിത്യവും വിളക്ക് വെക്കുമ്പോൾ ഈ കരിഞ്ഞുണങ്ങിയ പൂക്കളും പ്രസാദങ്ങളും അവിടെ ഇരിക്കുമ്പോൾ അതൊരു നെഗറ്റീവ് ഊർജത്തെ കൊണ്ടുവരും എന്നുള്ളത് കൊണ്ട് പൂജാമുറി എപ്പോഴും വൃത്തിയായി തന്നെ സൂക്ഷിക്കുക. അടുത്തതായി അടുക്കളയാണ്. അരിപ്പാത്രം, മുറം, അടുക്കള വാതിൽ എല്ലാം തുടച്ച് വൃത്തിയായി സൂക്ഷിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് നല്ലൊരു പുതുവർഷം എല്ലാവർക്കും ആശംസിക്കുന്നു. ഒപ്പം ഐശ്വര്യം, സമ്പത്ത്, ആയുരാരോഗ്യ സൗഖ്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമസ്തേ.